നമസ്കാരം. ഒരു കള്ളം പറഞ്ഞു പൊളിഞ്ഞാൽ വീണ്ടും കള്ളം പറയാൻ ആരായാലും ഒന്ന് മടിക്കും. എന്നാൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കണമെങ്കിൽ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ. ഇതേ കാര്യം തന്നെ ഇപ്പോൾ ചേർത്ത് വായിക്കാവുന്നത് പാകിസ്ഥാന്റെ കാര്യത്തിലാണ്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരം നടപ്പിലാക്കിയ ഘട്ടം മുതൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് തുടങ്ങി പാകിസ്ഥാൻ പലതരത്തിലുമുള്ള വാദങ്ങളും നടത്തിയിരുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ് പാകിസ്ഥാൻ. ഒരുപക്ഷെ സ്വന്തം നാട്ടുകാരെ മണ്ടന്മാരാക്കി വിശ്വാസം പിടിച്ചെടുക്കാൻ ആയിരിക്കും ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. പാകിസ്ഥാന്റെ പുതിയ ആർമി ഫീൽഡ് മാർഷൽ അസീം മുനീറാണ് ഇത്തവണ ഇതുപോലുള്ള കള്ളത്തരവുമായി എത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ച സൈനിക നീക്കമായിരുന്നു ബുന്യാൻ ഉൽ മർസൂസ്. എന്നാൽ ഈ സൈനിക നീക്കം വെറും നനഞ്ഞ പടക്കമായി മാറുകയായിരുന്നു. ഈ സൈനിക നീക്കത്തിന്റെ പേരിൽ ഒരു ചിത്രം അസീം മുനീർ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് സമ്മാനിച്ചതാണ് ഇത്തവണ ട്രോളിനുള്ള വിഷയമായത്. പതിവ് പോലെ ഈ ചിത്രവും വ്യാജം എന്നതാണ്. കാരണം വ്യാജ ചിത്രം കാണിച്ച് സ്വന്തം പ്രധാനമന്ത്രിയെ തന്നെ പറ്റിച്ചു എന്നാണ് വിമർശനം ഉയരുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആക്രമണം എന്ന പേരിൽ പാക് കരസേനാ മേധാവി അസീം മുനീർ പ്രചരിപ്പിക്കുന്നത് ചൈനീസ് സൈനിക അഭ്യാസത്തിന്റെ ചിത്രമായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ പലതവണ ഉപയോഗിച്ച ഒരു പഴയ ചിത്രമാണ് ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോ. ഇതാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് അസീം മുനീർ സമ്മാനിക്കുന്നത്. ചൈനീസ് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറായ PHL 3-ന്റേതാണ് ഈ ഫോട്ടോ. ഇതാദ്യം 2019-ലാണ് പങ്കിട്ടത്. ഫോട്ടോഗ്രാഫർ ഹുവാങ് ഹവായിയാണ് ചിത്രമെടുത്തത്. ഫീൽഡ് മാർഷൽ അസീം മുനീർ ആതിഥേയം വഹിച്ച ഒരു ഉന്നത അത്താഴ വിരുന്നിലാണ് ഈ ഫോട്ടോ പാക് പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നത്. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്, വിദേശകാര്യമന്ത്രി ഇഫ്താർ സെനറ്റ് ചെയർമാൻ യൂസഫ് റാസ ഗിലാനി തുടങ്ങിയ ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കൾ ഈ അത്താഴ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നേടിയ ചരിത്ര വിജയത്തിന്റെ ഓർമ്മ പുതുക്കാൻ എന്ന് അവകാശപ്പെട്ടാണ് ഈ ചിത്രം നൽകിയത്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ കള്ളത്തരം പൊളിയുകയായിരുന്നു. യുദ്ധക്കളത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തപ്പോൾ നിങ്ങൾ ക്യാൻവയിൽ വിജയിക്കുമെന്നാണ് ഈ ചിത്രത്തെ പരിഹസിച്ചുകൊണ്ട് എക്സിൽ ഒരാൾ കുറിച്ചത്. അസീം മുനീറിന്റെ സ്ഥാന കയറ്റത്തെക്കുറിച്ചും ഇക്കൂട്ടത്തിൽ പാക് ജനങ്ങൾ വിമർശനമുയർത്തിയിട്ടുണ്ട്. പരമ്പരാഗതമായി തങ്ങളുടെ രാജ്യത്തെ വിജയത്തിലേക്ക് നയിക്കുന്നവർക്കാണ് പാകിസ്ഥാനിൽ ഏറ്റവും ഉയർന്ന സൈനിക റാങ്ക് അല്ലെങ്കിൽ ഫീൽഡ് മാർഷൽ പദവി നൽകുന്നത്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെന്നും ഇന്ത്യ തകർത്ത് തരിപ്പണമായെന്നും ഓൺലൈനിൽ പാകിസ്ഥാനികൾ തന്നെ വിമർശനമുയർത്തുന്നു. എന്തായാലും ചിത്രത്തെക്കുറിച്ച് ഇതുവരെ പാകിസ്ഥാൻ സൈന്യമോ സർക്കാരോ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ മറ്റൊരു പ്രതിസന്ധിയും നേരിടുകയാണ്. ഭിക്ഷാടന മാഫിയ വളർന്നതാണ് പാകിസ്ഥാന്റെ മറ്റൊരു പ്രതിസന്ധി. കാരണം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കുത്തനെയാണ് പാക് ഓഹരി വിപണി പോലും ഇടിഞ്ഞത്. അട്ടാരി ചെക്ക് പോസ്റ്റ് ഇന്ത്യ അടച്ചുപൂട്ടിയതോടെ വിലക്കയറ്റം കുത്തനെയായി. സിന്ധു നദീജല ജലക്കരാർ റദ്ദാക്കിയത് അടക്കമുള്ള പ്രശ്നങ്ങൾ മൂലം വരുന്ന വലിയ പ്രശ്നത്തിലാണ് പാകിസ്ഥാൻ. 2 വർഷത്തിനുള്ളിൽ കടുത്ത ജലക്ഷാമമാണ് പാക് ജനതയെ കാത്തിരിക്കുന്നത്. യുദ്ധഭീതിയിൽ പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിച്ചതും എല്ലാം പാകിസ്ഥാനിൽ കനത്ത വിലക്കയറ്റത്തിനും ഇടയാക്കിയിരിക്കുകയാണ്. വളവും മരുന്നും അടക്കമുള്ള പല സാധനങ്ങളും പാകിസ്ഥാനിൽ വരുന്നത് ഇന്ത്യയിൽ നിന്നുമാണ്. നിലവിൽ ഒരു ഡോളറിന്റെ മൂല്യം 281 പാകിസ്ഥാൻ രൂപയ്ക്ക് തുല്യമാണ്. ഇന്ത്യൻ രൂപയെ അപേക്ഷിച്ചും വളരെ കുറഞ്ഞ മൂല്യമാണ് പാകിസ്ഥാനി രൂപയ്ക്കുള്ളത്. 0.30 പൈസ മാത്രമാണ് ഒരു പാകിസ്ഥാനി രൂപയുടെ നിലവിലെ മൂല്യം. ഏപ്രിൽ 24-ന് അട്ടാരിയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടേണ്ടി വന്നെങ്കിലും പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങൾ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യയിലെത്തിയിരുന്നു. ഇപ്പോൾ ആ പഴുതുകൂടി ഇന്ത്യ അടച്ചിരിക്കുകയാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, ജിപ്സം, സിമന്റ്, ഗ്യാസ്, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയാണ് പാകിസ്ഥാനിൽ നിന്നും പ്രധാനമായി ഇന്ത്യയിലെത്തിയിരുന്നത്. പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളെ ഇന്ത്യ കാര്യമായി ആശ്രയിക്കുന്നില്ലെങ്കിലും ഈ നീക്കം സമ്പദ് വ്യവസ്ഥയെ ക്ഷീണിപ്പിക്കുന്നതായിരിക്കും. ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾ പ്രവേശിക്കുന്നതും ഇന്ത്യ നിരോധിച്ചിരിക്കുകയാണ്. 2023-24-ൽ പാകിസ്ഥാനിലൂടെയുള്ള ഇന്ത്യയുടെ കയറ്റുമതി 118 കോടി ഡോളറായിരുന്നു. ഇറക്കുമതി 28.8 ലക്ഷം ഡോളറിൻ്റേതും. ഇറക്കുമതി നിരോധിച്ചതിനേക്കാൾ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിർത്തിവെച്ചത് പാക് വ്യവസായങ്ങൾക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജൈവരാസവസ്തുക്കൾ, ഔഷധം, പ്ലാസ്റ്റിക്, വാഹന ഘടകങ്ങൾ ദുബായ് പോലുള്ള മൂന്നാം കക്ഷി റൂട്ടുകളിലൂടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നില്ലെന്നും ഉറപ്പാക്കാനും ഇന്ത്യ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഇതോടെ പാകിസ്ഥാന്റെ സ്ഥിതി ഒന്നുകൂടി ദയനീയമാവുകയാണ്.